അനീഷും അനുമോളും തമ്മിലുള്ള കോംബോ മലയാളികൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത് എന്താണ്, അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു കോമണർ ആയതുകൊണ്ട് അദ്ദേഹം ഒരു പ്രത്യേക സ്റ്റൈലിലൊക്കെയല്ലേ ഓരോ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഇങ്ങനെ വിവാഹം ആലോചിക്കുവോ കല്യാണം ആലോചിക്കുമോ എന്നൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ലായിരുന്നു. കാരണം ഒരു ബ്രദർ സിസ്റ്റർ അപ്രോച്ചാണ് എനിക്കെപ്പോഴും അനീഷിൽ തോന്നിയത്. പക്ഷേ ഇപ്പോൾ ഇതാ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ ഇതൊരു സ്ട്രാറ്റജി ആയിരിക്കാം, ഗെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ഇത് ജനങ്ങളിലേക്ക് ഈ ഷോ എത്തിക്കാൻ വേണ്ടി ഇവരുടെ ഒരു തന്ത്രമായിരിക്കാം. ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ എടുത്തിട്ടാണ് ഈ ബിഗ് ബോസ് ഷോ മുന്നോട്ട് പോകുന്നതെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അപ്പം അതിനകത്തിപ്പോൾ നമ്മുടെ അനീഷെ നമ്മുടെ അനുവിനെ കല്യാണം ആലോചിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഒരു സ്ട്രാറ്റജിയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അനീഷ് അന്നേരം അനുവിനോട് ചോദിക്കുകയാണ്, അനുവിന് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് അനീഷ് ചോദിക്കുമ്പോൾ നമ്മുടെ അനു പറയുന്നത്, ആദ്യം വന്ന സമയത്ത് എനിക്കങ്ങനെ വലിയ അഭിപ്രായമൊന്നുമില്ലായിരുന്നു, പിന്നീട് പോ മുന്നോട്ട് പോകും തോറും ഒരുപാട് മാറ്റങ്ങളൊക്കെ കണ്ടു എന്നൊക്കെയാണ് അനു. അപ്പോഴേക്കും നമ്മുടെ അനീഷ് പറയുകയാണ്, എന്നാൽ ഞാൻ അനുമോളെ പ്രപ്പോസ് ചെയ്താലോ, വിവാഹം ആലോചിക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അനു പറയുന്ന എന്താണ്, അനു അയ്യോ എൻ്റെ അമ്മോന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു പോവുകയാണ് ചെയ്തത്. ആ സമയത്ത് ഒരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ബിഗ് ബോസ് അണ്ണൻ ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമായിട്ടാണ് മലയാളികൾക്ക് എല്ലാവർക്കും തോന്നുന്നത്. കാരണം ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഷോ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. ലവ് കോംബോ ഒന്നും ഇല്ലായിരുന്നല്ലോ ബിഗ് ബോസിനകത്തെ. അപ്പോൾ ഇപ്പോൾ ഒരെണ്ണം ഉണ്ടായി, ഇനി ഇത് മുന്നോട്ട് നയിക്കണം, അതിനുവേണ്ടി മാത്രം ഈ തന്ത്രമൊക്കെ. ഇവിടെ അനീഷ് സീരിയസ് ആണോ തമാശ രൂപത്തിൽ പറഞ്ഞതാണോ അതോ യഥാർത്ഥത്തിൽ ഇത് ഉള്ളതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇതെന്താന്ന് പറഞ്ഞാലും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇതൊരു ഗെയിം സ്ട്രാറ്റജി തന്നെയാണ്. അനീഷ് ഒരിക്കലും അനുമോളെ കല്യാണം ആലോചിക്കത്തില്ല. ഇതൊക്കെ വെറും വെറും മലയാളികളെ തെറ്റിദ്ധരിപ്പിക്കാനും അയ്യോ നാളെ എങ്ങനെ ആയിരിക്കും, അതിൻ്റെ ബാ അടുത്തത് എങ്ങനെ ആയിരിക്കും, ഇതൊക്കെ തോന്നിപ്പിക്കുന്നത് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കലും അനീഷ് ഇത്രയും നാളും ഇങ്ങനെ സംസാരിച്ച ഒരു വ്യക്തി ഇത്ര പെട്ടെന്നൊരിക്കലും ഈ രീതിയിലേക്ക് ആകില്ല എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതുപോലെ തന്നെ അവിടെ അനുവിനൊട്ടും താല്പര്യം കാണത്തില്ല. അനു തീർച്ചയായിട്ടും എന്തായിരിക്കും, ഞാനൊരു ബ്രദറിനെ പോലെ മാത്രമേ കണ്ടിട്ടുള്ളൂ, എനിക്കങ്ങനെ കാണാൻ പറ്റൂ. അവൻ അനുമോൾ ഇതൊന്നും ഒരിക്കലും സമ്മതിക്കത്തില്ല. അത് തമാശ രൂപത്തിലായാലും സീരിയസ് ആയിട്ടാന്ന് പറഞ്ഞാലും ഇനി ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടെങ്കിലും വല്ലതും ആയെങ്കിലേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.